പ്രഗ്നൻ്റ് ആവുന്ന സമയത്ത് സുധേൻ്റെ പ്രായം 29 വയസ്സാണ്. ബോഡി വെയ്റ്റ് 62 കിലോ ഉണ്ടായിരുന്നു. സുധയാണെങ്കിൽ മുമ്പേ കേട്ടിട്ടുണ്ട് പ്രഗ്നൻസി ടൈമിൽ ബോഡി വെയ്റ്റ് വീണ്ടും കൂടുന്നുള്ളത്. അതുകൊണ്ട് തന്നെ പ്രഗ്നൻസി സമയത്ത് വെയിറ്റ് കൂടാതിരിക്കാനും അമിത ഭാരത്തിലേക്ക് പോവാതിരിക്കാനും സുധ ഡയറ്റ് ചെയ്യാൻ തീരുമാനിച്ചു, അതും പ്രഗ്നൻ്റ് ആയതിനു ശേഷം. ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ പ്രസൂൺ. ഇന്നത്തെ വീഡിയോൻ്റെ വിഷയം പ്രഗ്നൻസിക്ക് പറ്റിയിട്ടുള്ള ഒരു ഹെൽത്തി ഡയറ്റിനെ കുറിച്ചാണ്. പ്രഗ്നൻസി സമയത്ത് ഡയറ്റ് ചെയ്യുന്നത് നല്ലതാണോ? വെയിറ്റ് കുറയ്ക്കാൻ ശ്രമിക്കുന്നത് റെക്കമെൻഡഡ് ആണോ? എത്ര കാർബോഹൈഡ്രേറ്റ്സ് കഴിക്കണം? എത്ര പ്രോട്ടീനാണ് ഡെയിലി കഴിക്കേണ്ടത്? ഏതൊക്കെ തരത്തിലുള്ള ഭക്ഷണം കഴിക്കാം? എന്തൊക്കെ തരത്തിലുള്ള ഭക്ഷണമാണ് അവോയ്ഡ് ചെയ്യേണ്ടത്? ഇതെല്ലാം നമുക്ക് ഈ വീഡിയോയിൽ നോക്കാം. So welcome back to dofody. നമുക്ക് തുടങ്ങാം. ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം കഴിക്കുന്നത് എല്ലാ സമയത്തും, അത് പ്രഗ്നൻസിൻ്റെ ടൈമിലും റെക്കമെൻഡഡ് തന്നെയാണ്. പക്ഷേ പ്രഗ്നൻസി ടൈമിൽ വെയിറ്റ് കൂടാതിരിക്കാൻ വേണ്ടിയിട്ട് ഡയറ്റ് ചെയ്യുന്നത് അത് റെക്കമെൻഡഡ് അല്ല. ഒരു നോർമൽ പ്രഗ്നൻസി കഴിയുമ്പോഴത്തേക്കും 10 കിലോ വരെ ബോഡി വെയിറ്റ് കൂടാന്നാണ് പറയുന്നത്. ഇത് നോർമൽ ഫിസിയോളജിക്കൽ പ്രോസസ്സാണ്. ഫീറ്റസിൻ്റെ ഗ്രോത്തിനും ഡെവലപ്മെൻറ്റിനും ഇത് അത്യാവശ്യമാണ്. എല്ലാവർക്കും 10 കിലോ വരെ കൂടണമെന്ന് നിർബന്ധമില്ല. ഓരോരുത്തരുടെ ബോഡി ടൈപ്പിനനുസരിച്ചും പ്രായത്തിനനുസരിച്ചും ഇത് വ്യത്യാസവും ഉണ്ടാകും. ഈ ചാനലിൽ തന്നെ ഞാൻ പലതരത്തിലുള്ള വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ലോ കാർബ് ഡയറ്റിനെ കുറിച്ചും ലോ കാലറി ഡയറ്റിനെ കുറിച്ചും ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്ങിനെ കുറിച്ചും ഡാഷ് ഡയറ്റും ഇങ്ങനെ പലതരത്തിലുള്ള ഡയറ്റിനെ കുറിച്ച് നിങ്ങൾക്ക് ഡെഡിക്കേറ്റഡ് വീഡിയോസ് ഈ ചാനലിൽ തന്നെ കാണാം. പക്ഷേ ഇതെല്ലാം ജനറൽ പോപ്പുലേഷന് വേണ്ടിയിട്ടുള്ളതാണ്. ഇതൊന്നും പ്രഗ്നൻസി സമയത്ത് കൃത്യമായി ഫോളോ ചെയ്യേണ്ട ഡയറ്റുകളും അല്ല. പ്രഗ്നൻസി ടൈമിൽ ഫീറ്റസ് ഡെവലപ്പ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഒരു പ്രഗ്നൻറ്റ് ലേഡിക്ക് കൂടുതൽ കാലറീസ് വേണം. അത് കാർബോഹൈഡ്രേറ്റ്സിലൂടെയാണ് കിട്ടേണ്ടത്. മറ്റു തരത്തിലുള്ള ന്യൂട്രിയൻസ് ഇൻക്ലൂഡിങ് പ്രോട്ടീനും ഫാറ്റ്സും വൈറ്റമിൻസും മിനറൽസും മറ്റു തരത്തിലുള്ള ബയോആക്റ്റീവ് ഹോർമോൺസും ഫൈബറും ഇതെല്ലാം കിട്ടേണ്ടതാണ്. അതുകൊണ്ട് തന്നെ നോർമലി ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഡയറ്റിൽ നിന്നും പ്രഗ്നൻസി സമയമാകുമ്പോഴത്തേക്കും ഹൈലി റെസ്ട്രിക്റ്റീവ് ആയിട്ടുള്ള ഡയറ്റിലേക്ക് മാറാതെ ഇരിക്കുന്നതാണ് നല്ലത്. ഇനി നമുക്ക് ഓരോ ന്യൂട്രിയൻസിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ കാർബോഹൈഡ്രേറ്റ്സിൻ്റെ കാര്യം ആദ്യം പറയാം. കാർബോഹൈഡ്രേറ്റ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന അരി ഭക്ഷണം, ഗോതമ്പ്, ഗ്രെയിൻസ്, ഇങ്ങനത്തെ ഭക്ഷണത്തിൽ നിന്നാണ് നമുക്ക് മെയിൻലി കാർബോഹൈഡ്രേറ്റ്സ് കിട്ടുന്നത്. പക്ഷേ കാർബോഹൈഡ്രേറ്റ്സ് തന്നെ രണ്ട് തരത്തിലുണ്ട്. ഫാസ്റ്റ് കാർബോഹൈഡ്രേറ്റ്സും ഉണ്ട്, സ്ലോ കാർബോഹൈഡ്രേറ്റ്സും ഉണ്ട്. പ്രഗ്നൻസി സമയത്തിൽ കുറച്ചും കൂടി നല്ലത് സ്ലോ കാർബോഹൈഡ്രേറ്റ്സ് ആണ്. പെട്ടെന്ന് ഗ്ലൂക്കോസായി മാറി രക്തത്തിൽ ഗ്ലൂക്കോസിൻ്റെ സ്പൈക്സ് ഉണ്ടാക്കുന്ന തരത്തിലുള്ള കാർബോഹൈഡ്രേറ്റ്സ്, അതായത് ഫാസ്റ്റ് കാർബോഹൈഡ്രേറ്റ്സ് കഴിക്കുന്നത് പ്രഗ്നൻസി സമയത്ത് കുറയ്ക്കുന്നത് തന്നെയാണ് നല്ലത്. ഇതിന് പകരം പ്രഗ്നൻസി ടൈമിൽ കൂടുതൽ കഴിക്കേണ്ടത് സ്ലോ കാർബോഹൈഡ്രേറ്റ്സ് ആണ്. ഇതിൻ്റെ ഉദാഹരണങ്ങളാണ് ഹോൾ ഗ്രെയിൻസ്. അത് ബ്രൗൺ റൈസ് ആവാം, റെഡ് റൈസ് ആവാം, ഓട്സ് ആവാം. ഹോൾ ഗ്രെയിൻസ് കഴിക്കാം. ഫ്രൂട്ട്സും വെജിറ്റബിൾസും അതിൻ്റെ ഫ്രഷ് ആയിട്ടുള്ള റോ രൂപത്തിൽ തന്നെ കഴിക്കുന്നതാണ് നല്ലത്. നിങ്ങൾ പ്രഗ്നൻ്റ് ആവുന്നതിൻ്റെ മുമ്പേ വൈറ്റ് റൈസ് ആണ് കഴിച്ചുകൊണ്ടിരുന്നതെങ്കിൽ പെട്ടെന്ന് ബ്രൗൺ റൈസിലേക്ക് മാറണമെന്നൊന്നുമില്ല, വൈറ്റ് റൈസ് തന്നെ കഴിക്കാം. മില്ലറ്റ്സ് പ്രഗ്നൻസി ടൈമിലും റെക്കമെൻഡഡ് തന്നെയാണ്. പക്ഷേ നിങ്ങൾ റെസ്ട്രിക്റ്റ് ചെയ്യേണ്ടത് ഫാസ്റ്റ് കാർബോഹൈഡ്രേറ്റ്സ് ആണ്. ഉദാഹരണത്തിന് ബേക്കറി ഫുഡും സ്വീറ്റ്സും പ്രോസസ്ഡ് ഫുഡും ഇത്തരത്തിലുള്ള ഭക്ഷണമാണ് കഴിയുന്നത് അവോയ്ഡ് ചെയ്യേണ്ടത്. ഇത്തരത്തിലുള്ള ഭക്ഷണം കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ പ്രഗ്നൻസി സമയത്ത് മാത്രം ഉണ്ടാകുന്ന ഡയബറ്റിസ് ഉണ്ട്. ഇതിനെ ജസ്റ്റേഷണൽ ഡയബറ്റിസ് എന്നാണ് പറയുന്നത്. ജസ്റ്റേഷണൽ ഡയബറ്റിസ് ഉണ്ടാകാനുള്ള റിസ്ക്കും കൂടുതലാവുന്നുണ്ട്. ഇനി പ്രോട്ടീൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ പല വെറൈറ്റിയിലുള്ള പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണം കഴിക്കുന്നതാണ് നല്ലത്. നിങ്ങൾ നോൺ വെജിറ്റേറിയൻ ആണെങ്കിൽ എഗ്ഗ് കഴിക്കാം, ഫിഷ് കഴിക്കാം, മീറ്റ് കഴിക്കാം. പക്ഷേ ഹൈ മെർക്കുറി കണ്ടന്റ് ഉള്ള തരത്തിലുള്ള ഫിഷ് കഴിക്കുന്നത് പ്രഗ്നൻസി സമയത്ത് കുറയ്ക്കുന്നത് നല്ലതാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ കാർഡ്സിലുള്ള വീഡിയോ കാണുക. പയറുവർഗ്ഗങ്ങളും പരിപ്പ് വർഗ്ഗങ്ങളും പനീറും ഇത്തരത്തിലുള്ള ഭക്ഷണത്തിലൊക്കെ ഹൈ പ്രോട്ടീൻ കണ്ടന്റ് വരുന്നുണ്ട്, ഫൈബറും അടങ്ങിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഭക്ഷണം കഴിക്കുന്നത് നല്ലത് തന്നെയാണ്. പ്രഗ്നൻസി ടൈമിൽ ഒരു ദിവസത്തെ പ്രോട്ടീൻ ഇൻടേക്ക് റെക്കമെൻഡ് ചെയ്യുന്നത് 1.1 ഗ്രാം പെർ കിലോഗ്രാം ആണ്. അതായത് നിങ്ങളുടെ ബോഡി വെയിറ്റ് 60 കിലോ ആണെന്നുണ്ടെങ്കിൽ 66 ഗ്രാമെങ്കിലും പ്രോട്ടീൻ ഒരു ദിവസം കിട്ടണമെന്നാണ്. അപ്പോൾ അത്രയും പ്രോട്ടീൻ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ കിട്ടുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾക്ക് റഫ്ലി കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാവുന്നതാണ്. ഇനി ഫാറ്റ്സിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഹെൽത്തി ആയിട്ടുള്ള ഫാറ്റ്സ് റെക്കമെൻഡഡ് ആണ്. പ്രഗ്നൻസി ടൈമിൽ പ്രത്യേകിച്ചും ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് കൂടുതൽ കിട്ടുന്നത് നല്ലതാണ്. ഇത് ഭക്ഷണത്തിലൂടെ കിട്ടുന്നതാണ് കുറച്ചും കൂടി നല്ലത്. ഇത്തരത്തിലുള്ള ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ളത് വെജിറ്റബിൾ ഓയിൽസിലാണ്. അത് കോക്കനട്ട് ഓയിൽ ആണെങ്കിലും ഗ്രൗണ്ട് നട്ട് ഓയിൽ ആണെങ്കിലും ഗീ പോലത്തെ ആനിമൽ പ്രൊഡക്ട്സ് ആണെങ്കിലും ഇതെല്ലാം റെക്കമെൻഡഡ് ആണ്. എല്ലാ ദിവസവും നട്ട്സ് കഴിക്കുന്നതും പ്രഗ്നൻസി ടൈമിൽ റെക്കമെൻഡഡ് ആണ്. കാരണം നട്ട്സിലും ആവശ്യത്തിന് പ്രോട്ടീനും ഇത്തരത്തിലുള്ള എസെൻഷ്യൽ ആയിട്ടുള്ള ഫാറ്റി ആസിഡ്സും അടങ്ങിയിട്ടുണ്ട്. ഈ ഫാറ്റി ആസിഡ്സ് എല്ലാം ഫീറ്റസിൻ്റെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിനും ഹെൽപ്ഫുൾ ആണെന്നാണ് പറയുന്നത്. നിങ്ങൾ അവോയ്ഡ് ചെയ്യേണ്ട ഫാറ്റ് ട്രാൻസ് ഫാറ്റ് ആണ്. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫ്രൈ ചെയ്തിട്ടുള്ള ഭക്ഷണത്തിലും പൊരിച്ചിട്ടുള്ള ഭക്ഷണത്തിലും ബേക്കറി ഫുഡിലും സ്വീറ്റ്സിലൊക്കെയാണ് കൂടുതലായിട്ടും അടങ്ങിയിട്ടുള്ളത്. ഇനി വിറ്റാമിൻസിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ എല്ലാ ദിവസവും ഫ്രൂട്ട്സും വെജിറ്റബിൾസും, പ്രത്യേകിച്ചും ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് കഴിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള വൈറ്റമിൻസൊക്കെ അതിൽ നിന്ന് തന്നെ കിട്ടും. ഫോളിക് ആസിഡ് പ്രഗ്നൻസി ടൈമിൽ അത്യാവശ്യം വേണ്ട ഒരു വൈറ്റമിനാണ്. ഇത് പ്രധാനമായിട്ടും അടങ്ങിയിട്ടുള്ളത് ഗ്രീൻ ലീഫി വെജിറ്റബിൾസിലാണ്. വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ളത് നെല്ലിക്കയും സിട്രസ് ഫ്രൂട്ട്സിലും ഓറഞ്ചും ലെമണിലൊക്കെയാണ്. വൈറ്റമിൻ എ കിട്ടാൻ ക്യാരറ്റും പംകിനും കഴിക്കുന്നത് നല്ലതാണ്. എല്ലാ ദിവസവും 15 മുതൽ 30 മിനിറ്റ് സൺലൈറ്റ് എക്സ്പോഷർ കിട്ടുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുകയാണെങ്കിൽ വൈറ്റമിൻ ഡീൻ്റെ അളവും പ്രഗ്നൻസി സമയത്ത് കുറഞ്ഞു പോകാതെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കും. ഇനി മിനറൽസിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ അയൺ കണ്ടന്റ് കൂടുതലുള്ള ഭക്ഷണം കഴിക്കുന്നത് നല്ലതാണ്. ഇതിൻ്റെ ഉദാഹരണം ജാഗരി ഉണ്ട്, ലിവറുണ്ട്, ചീരയുണ്ട്. ഡേറ്റ്സിൽ നല്ല രീതിയിൽ അയൺ കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. കാൽഷ്യമും ഫീറ്റസിൻ്റെ ബോൺസിൻ്റെ ഡെവലപ്മെൻറ്റിന് അത്യാവശ്യം വേണ്ടതാണ്. ഇപ്പോൾ സാധാരണ ഭക്ഷണത്തിൽ കിട്ടുന്ന കാൽഷ്യത്തിനേക്കാളും കൂടുതൽ പ്രഗ്നൻസി ടൈമിൽ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ റാഗി നല്ലൊരു ഫുഡ് സോഴ്സാണ്. ഡയറി പ്രൊഡക്ട്സിലും കാൽഷ്യം നല്ല രീതിയിൽ അടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഡയറി പ്രൊഡക്ട്സ് തിരഞ്ഞെടുക്കുമ്പം പാസ്ചറൈസ് ചെയ്തിട്ടുള്ള ഡയറി പ്രൊഡക്ട്സ് പ്രത്യേകം ശ്രദ്ധിക്കണം. അൺപാസ്ചറൈസ്ഡ് ആയിട്ടുള്ള ഡയറി പ്രൊഡക്ട്സ് അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത്. തൈരിലും സെസാമി സീഡ്സിലും കാൽഷ്യത്തിൻ്റെ അളവ് നല്ല രീതിയിൽ അടങ്ങിയിട്ടുണ്ട്. ഇനി സപ്ലിമെൻറ്റ്സിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ പ്രഗ്നൻസി ടൈമിൽ കുറച്ച് സപ്ലിമെൻറ്റ്സ് അത്യാവശ്യമായിട്ടും കഴിക്കേണ്ടതാണ്. ഇതിൽ വരുന്ന ഒരെണ്ണമാണ് നേരത്തെ പറഞ്ഞ ഫോളിക് ആസിഡ് എന്ന് പറയുന്നത്.
ഫോളിക് ആസിഡ് ഒരു തരത്തിലുള്ള ബി വിറ്റാമിൻ ആണ്. ഇതിന് പലതരത്തിലുള്ള റോളുണ്ട്. പ്രഗ്നൻസി ടൈമിൽ ഫോളിക് ആസിഡ് സപ്ലിമെൻറ്റ്സ് നിങ്ങളുടെ ഗൈനക്കോളജിസ്റ്റ് തന്നെ ചിലപ്പോൾ പ്രിസ്ക്രൈബ് ചെയ്തിട്ടുണ്ടാകും. ഒരു ദിവസം 400 മുതൽ 600 മൈക്രോഗ്രാമെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് കിട്ടേണ്ടതാണ്. ചിലർക്ക് ഒരു ദിവസം 5 മില്ലിഗ്രാം വരെ ഫോളിക് ആസിഡ് പ്രിസ്ക്രൈബ് ചെയ്യാറുമുണ്ട്. ഫോളിക് ആസിഡ് ശരിക്കും കൺസീവ് ചെയ്യുന്നതിൻ്റെ മുമ്പേ കഴിച്ചു തുടങ്ങുന്നതാണ് നല്ലത്. ഫസ്റ്റ് ട്രൈമസ്റ്റർ കഴിയുന്നവരെ, അതായത് ആദ്യത്തെ 3 മാസം കഴിയുന്നത് വരെ ഫോളിക് ആസിഡ് കഴിച്ചാൽ മതിയാവും. അയണും കാൽഷ്യം സപ്ലിമെൻറ്റ്സും സെക്കൻഡ് ട്രൈമസ്റ്ററിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഫോർത്ത് മന്ത് ഓൺവേർഡ്സ് ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിൻ്റെ ഡോസ് നിങ്ങളുടെ ഗൈനക്കോളജിസ്റ്റ് പറഞ്ഞു തരുന്ന രീതിയിൽ കഴിക്കുന്നതാണ് നല്ലത്. പ്രഗ്നൻസി ടൈമിൽ വേ പ്രോട്ടീൻ സപ്ലിമെൻറ്റ്സ് കഴിക്കണമെന്ന് ചോദിച്ചാൽ, അണ്ടർ വെയ്റ്റ് ആയിട്ടുള്ള മദേഴ്സിന് അവർ കഴിക്കുന്ന ഭക്ഷണത്തിൽ പ്രോട്ടീൻ്റെ അളവ് തീരെ കുറവാണെങ്കിൽ വേ സപ്ലിമെൻറ്റ്സ് കഴിക്കാം. പക്ഷേ അതിനേക്കാളും നല്ല ഓപ്ഷൻ എന്ന് പറയുന്നത് പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണത്തിൻ്റെ അളവ് കൂട്ടുന്നത് തന്നെയാണ്. ഇനി വേ പ്രോട്ടീൻ തിരഞ്ഞെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അൺഫ്ലേവേർഡ് ആയിട്ടുള്ള വേ പ്രോട്ടീൻ ചൂസ് ചെയ്യുന്നതാണ് നല്ലത്. നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന സപ്ലിമെൻറ്റ്സിൽ അഡിറ്റീവ്സ് ഇല്ല എന്നുള്ളതും ആഡഡ് ഷുഗർ ഇല്ല എന്നുള്ളതും പ്രിസർവേറ്റീവ്സ് ഇല്ല എന്നുള്ളതും നിങ്ങൾ ഉറപ്പുവരുത്തേണ്ടതാണ്. നിങ്ങളുടെ ഗൈനക്കോളജിസ്റ്റുമായി ചർച്ച ചെയ്തതിന് ശേഷം മാത്രം പ്രോട്ടീൻ സപ്ലിമെൻറ്റ്സ് സ്റ്റാർട്ട് ചെയ്യുന്നതിനെക്കുറിച്ച് ആലോചിച്ചാൽ മതി. നോർമൽ ബോഡി വെയിറ്റ് ഉള്ള ഒരു ലേഡിക്ക് വേ പ്രോട്ടീൻ സപ്ലിമെൻറ്റ്സിൻ്റെ ആവശ്യം വരാറില്ല. വേ പ്രോട്ടീൻ സപ്ലിമെൻറ്റ്സിനേക്കാളും നല്ലത് ഡയറ്റ് മോഡിഫൈ ചെയ്ത് അതിൽ പ്രോട്ടീൻ്റെ അളവ് കൂട്ടുന്നത് തന്നെയാണ്. ഇനി മൾട്ടി വിറ്റാമിൻസ് നിങ്ങൾ പ്രഗ്നൻ്റ് ആവുന്നതിന് മുമ്പേ കഴിച്ചുകൊണ്ടിരുന്നെങ്കിൽ ചില മൾട്ടി വിറ്റാമിൻസ് സ്റ്റോപ്പ് ചെയ്യേണ്ടി വരും. മറ്റ് തരത്തിലുള്ള മൾട്ടി വിറ്റാമിൻസ് റെക്കമെൻഡഡുമാണ്. ഉദാഹരണത്തിന് അയണും കാൽഷ്യമും ഫോളിക് ആസിഡും അയഡിനും ഒക്കെ അടങ്ങിയിട്ടുള്ള മൾട്ടി വിറ്റാമിൻസ് പ്രഗ്നൻസി ടൈമിൽ റെക്കമെൻഡഡ് ആണ്. അതുകൊണ്ട് നിങ്ങൾ കഴിക്കുന്ന മൾട്ടി വിറ്റാമിൻസിൻ്റെ ലേബിൾ നിങ്ങൾക്ക് വായിച്ചു നോക്കാൻ പറ്റുന്നില്ല, നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഡോക്ടേഴ്സിനടുത്ത് ചോദിച്ചിട്ട് മാത്രം മൾട്ടി വിറ്റാമിൻസ് കണ്ടിന്യൂ ചെയ്താൽ മതി. ഇനി നമുക്ക് ഭക്ഷണത്തിൽ നിന്നും മാറി വെള്ളം കുടിക്കുന്ന കാര്യത്തിലേക്ക് വരാം. ഒരു ദിവസം നിങ്ങൾക്ക് 2 മുതൽ 3 ലിറ്റർ വരെ വെള്ളം കുടിക്കാവുന്നതാണ്. പ്രഗ്നൻസി ടൈമിൽ പ്രഗ്നൻറ്റ് ലേഡീൻ്റെ ബ്ലഡ് വോളിയം കൂടും. അതൊരു നോർമൽ ഫിസിയോളജിക്കൽ പ്രോസസ്സാണ്. പക്ഷേ ഡീഹൈഡ്രേഷൻ വരാതിരിക്കാനും ഫീറ്റസിൻ്റെ ഡെവലപ്മെൻറ്റിനെ സാരമായി ബാധിക്കാതിരിക്കാനും വാട്ടർ ഇൻടേക്ക് കുറയ്ക്കാത്തതാണ് നല്ലത്. ചെറുതായിട്ട് കൂട്ടുന്നത് റെക്കമെൻഡഡുമാണ്. മഴക്കാലത്ത് വാട്ടർ ഇൻടേക്ക് ചെറുതായി കുറഞ്ഞാൽ പ്രശ്നമില്ല. പക്ഷേ സമ്മർ സീസണിൽ വെള്ളം മാത്രം മതിയാവില്ല. ഇലക്ട്രോലൈറ്റ്സും കൂടിയും കൃത്യം അളവിൽ കിട്ടാൻ വേണ്ടി ബട്ടർ മിൽക്ക് നല്ലതാണ്. ഇളനീര് കുടിക്കുന്നത് നല്ലതാണ്. കോക്കനട്ട് വാട്ടർ റെക്കമെൻഡഡ് ആണ്. നിങ്ങളൊരു കോഫി ഹെഡ് ആണെന്നുണ്ടെങ്കിൽ കഫീൻ്റെ അളവും പ്രഗ്നൻസി ടൈമിൽ കുറയ്ക്കുന്നത് നല്ലതാണ്. കോഫി കുടിക്കുന്നതിൻ്റെ അളവ് കുറയ്ക്കുക. പറ്റുമെങ്കിൽ കോഫി പ്രഗ്നൻസി ടൈമിൽ അവോയ്ഡ് ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. ഇനി പൊതുവായിട്ടുള്ള കുറച്ച് പ്രഗ്നൻസി റിലേറ്റഡ് ഡയറ്റ് tips പറയാം. ഇടയ്ക്കിടയ്ക്ക് ചെറിയ മീൽസ് കഴിക്കുന്നതാണ് നല്ലത്. ഒരു ദിവസം മെയിനായിട്ടുള്ള 3 മീൽസിൽ മാത്രം ഒതുക്കി നിർത്തുന്നതിന് പകരം ഇടയ്ക്കിടയ്ക്ക് കഴിക്കുന്നത് തന്നെയാണ് നല്ലത്. കൃത്യമായും കുക്കിംഗ് ചെയ്യാത്ത തരത്തിലുള്ള റോ ഫുഡ്, പ്രത്യേകിച്ചും ഫിഷ് ആണെങ്കിലും മീറ്റ് ആണെങ്കിലും എഗ്ഗ് ആണെങ്കിലും ഇത്തരത്തിലുള്ള ഭക്ഷണം അവോയ്ഡ് ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. ഈ ഒരു ഡയറ്റ് ഫീറ്റസിൻ്റെ ഡെവലപ്മെൻറ്റിനെ ഹെൽപ്പ് ചെയ്യാമെന്ന് മാത്രമല്ല, മദറിന് പ്രഗ്നൻസിക്ക് ശേഷം ബ്രസ്റ്റ് ഫീഡിങ്ങിനും ഇത്തരത്തിലുള്ളൊരു ഡയറ്റ് ഹെൽപ്ഫുൾ ആയിരിക്കും. ഇതൊരു ജനറലൈസ്ഡ് ഡയറ്റ് പ്ലാനാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ചിലപ്പം പ്രഗ്നൻസി ടൈമിൽ ഡയബറ്റിസ് ഉണ്ടാവും, അല്ലെങ്കിൽ ഹൈ ബ്ലഡ് പ്രഷർ ഉണ്ടാവും, അല്ലെങ്കിൽ ആദ്യത്തെ 2-3 മാസങ്ങളിൽ കൂടുതലായിട്ട് വൊമിറ്റിംഗ് ഉണ്ടാവും. അപ്പോൾ ഇങ്ങനത്തെ സമയത്ത് നിങ്ങളുടെ ഡയറ്റ് വീണ്ടും മോഡിഫൈ ചെയ്യുന്നതാണ് നല്ലത്. പ്രഗ്നൻസി ടൈമിൽ നിങ്ങൾക്ക് പേഴ്സണലൈസ് ചെയ്തിട്ടുള്ള നിങ്ങളുടെ ഹെൽത്ത് കണ്ടീഷനും ബോഡി വെയ്റ്റിനും അനുസരിച്ചിട്ടുള്ള ഒരു ഡയറ്റ് പ്ലാൻ ആവശ്യമുണ്ടെങ്കിൽ അത്തരത്തിലുള്ള സർവീസസും ഓൺലൈനായി dofody യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അല്ലെങ്കിൽ QR code scan ചെയ്താൽ ഡോഫോഡിൻ്റെ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് തന്നെ ഇത്തരത്തിലുള്ള സർവീസസ് ബുക്ക് ചെയ്യാവുന്നതുമാണ്. പ്രഗ്നൻസി ഡയറ്റിനെ കുറിച്ച് നിങ്ങൾക്ക് ഇനി കൂടുതൽ എന്തൊക്കെയാണ് അറിയേണ്ടത്? നിങ്ങളുടെ സംശയങ്ങളൊക്കെ വീഡിയോന് താഴെ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പ്രഗ്നൻ്റ് ആയിട്ടുള്ള നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലി മെമ്പേഴ്സിനും ഈ വീഡിയോ ഷെയർ ചെയ്യുക. ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ നിങ്ങളെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.